കേച്ചേരി സർവ്വീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഔദ്യോഗിക വിഭാഗത്തിന് മിന്നും ജയം. ആകെ പോൾ ചെയ്ത വോട്ടിന്റെ എഴുപത്തഞ്ച് ശതമാനത്തിലേറെ നേടിയാണ് കോൺഗ്രസ് ഔദ്യോഗിക വിഭാഗം വിജയിച്ചത്. കേച്ചേരി ജ്ഞാനപ്രകാശിനി യു പി സ്കൂളിൽ സജ്ജമാക്കിയ പോളിംഗ് കേന്ദ്രത്തിൽ രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിവരെയായിരുന്നു വോട്ടെടുപ്പ്. കാലങ്ങളായി കോൺഗ്രസ് ഭരണം കൈയാളുന്ന ബാങ്കിന്റെ പതിമൂന്നംഗ ഭരണസമിതിയിലേക്കായിരുന്നു തിരഞ്ഞെടുപ്പ്. കോൺഗ്രസ്, സിപിഐഎം എന്നീ പാനലുകൾക്ക് പുറമെ കോൺഗ്രസിലെ ഒരു വിഭാഗവും മത്സരരംഗത്തുണ്ടായിരുന്നു. കോൺഗ്രസ് പാവർട്ടി ബ്ലോക്ക് സെക്രട്ടറിയും ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായ വി കെ സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ മൂന്ന് പേരാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലിനെതിരെ മത്സരരംഗത്തുണ്ടായിരുന്നത്. നിലവിലെ പ്രസിഡന്റ് I Venugopal നേതൃത്വം നൽകിയ കോൺഗ്രസ് പാനലിൽ മത്സരിച്ച T A Kuriakose master, M R Joy, V A Thomas, C S Dhanesh, P K Mustafa, Sudarshan Nenmini Madathil, Shaheena, Sumi Robinson, P N Sundaran, Chandran Karimpanakkal, Dhanesh Mathew, Soumya എന്നിവരാണ് വിജയിച്ചത്. സി പി I M പാനലിൽ P S Jayaprakash, V K Santhosh, K A Mohanan, Liju Chiramal, A V Williams, P T Simon, Sajini Sanjayan, Ancy Williams, Sathyan Mulayankodath എന്നിവരായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. വി കെ സുനിൽകുമാറിനൊപ്പം K K Subhash, N K Muthunni എന്നിവർ കോൺഗ്രസ് വിമതരായി മത്സരിച്ചപ്പോൾ സുധാകരൻ ഞാറേക്കാട്ടിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും മത്സരരംഗത്തുണ്ടായിരുന്നു. കോൺഗ്രസ് ഔദ്യോഗിക വിഭാഗത്തിന്റെ പാനലിൽ മത്സരിച്ചവർക്ക് ആയിരത്തഞ്ഞൂറ് മുതൽ ആയിരത്തെണ്ണൂറ് വരെ വോട്ട് ലഭിച്ചപ്പോൾ മറ്റ് രണ്ട് പാനലിലും മത്സരിച്ചവർക്ക് മുന്നൂറിലേറെ വോട്ടുകൾ മാത്രമാണ് നേടാനായത്. കുന്നംകുളം താലൂക്ക് സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലെ ഇൻസ്പെക്ടറായ ഷൈനിയായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ വരണാധികാരി. CCTV news, Kecheri.